Hello, welcome back. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പി മീൻ മുളകിട്ടതാണ്. അപ്പോൾ ഞാനതിലേക്ക് എടുത്തിട്ടുള്ളത് പച്ച മാന്തൾ മീനാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് 1 ടീസ്പൂണ് ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഉലുവയൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു ചെറിയ സവോള കനം കുറച്ച് സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂണ് ഇഞ്ചി പേസ്റ്റും 1 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു 4 പച്ചമുളക് നടുവേ കട്ട് ചെയ്താണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു തക്കാളിയും, ഒരു ചെറിയ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി കൂടി പോവണ്ട കേട്ടോ, പുളി പിഴിഞ്ഞൊഴിക്കുന്നത് കാരണം തക്കാളി ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം നല്ലവണ്ണം ഒന്ന് വാടി തുടങ്ങിയാൽ ഇതിലേക്ക് നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള മുളക് പൊടി നല്ല എരിവുള്ള മുളക് പൊടിയത് കാരണം ഞാൻ 2 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി പിന്നെ ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് തക്കാളിയൊക്കെ നല്ലവണ്ണം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പിഴിഞ്ഞതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഈ മീൻ ചേർത്ത് കൊടുത്ത് ഈ പുളിവെള്ളവും മീനും കൂടെ നല്ലവണ്ണം തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ, ഒരുപാട് കൂടി പോവണ്ട. ഇത് നല്ലൊരു കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള മീൻ കറിയാണ്.
ഞാനിപ്പോൾ ഒരു അരക്കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അല്പം ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നല്ലവണ്ണം തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂണ് പെരിഞ്ജീരകം പൊടിച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ലവണ്ണം തിളച്ച് ഒന്ന് വറ്റി തുടങ്ങിയാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിടാം. അപ്പോൾ ഇത് കുറുകിയ ചാറോട് കൂടിയുള്ള മുളകിട്ടതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.